ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപം നൃത്തമായി തീർന്നിടുമേ. തുറന്നിടും വാതിൽ അടഞ്ഞവയെല്ലാം പൊരുതും മിശിഹാരാജൻ നമുക്കായി. ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപം നൃത്തമായി തീർന്നിടുമേ.
ഹല്ലേലൂയ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളായി നാം സഹസ്രാബ്ദ വാഴ്ചയും അതിന് ശേഷം സാത്താനെ ബന്ധിക്കുന്നതും ഒക്കെ ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നല്ലോ. തുടർന്ന് നാം ചിന്തിക്കുന്ന വിഷയം വെള്ളസിംഹാസന ന്യായവിധി എന്നതിനെ കുറിച്ചാണ്. അഥവാ സകല മനുഷ്യരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ലോകത്ത് നടക്കുന്ന സകല അനീതിയും ദുഷ്ടതയുമൊക്കെ ദൈവം കാണുന്നില്ലേ? അങ്ങനെ ഒരു ദൈവം ഉണ്ടായെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ദുഷ്ടതയെല്ലാം നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്രത്തോളം ന്യായവിധി, ഇത്രത്തോളം ദുഷ്ടത ലോകത്ത് പെരുകുന്നത് എന്നിത്യാദി കാര്യങ്ങൾ പലരും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് നിരീശ്വരവാദികളും ആ ചോദ്യം ഉന്നയിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ മറുപടി ദൈവവചന വെളിച്ചത്തിൽ നാം ചിന്തിക്കുമ്പോൾ ബലഹീനരാണ് പെട്ടെന്ന് പ്രതികരിക്കുന്നത്. ഒരു പക്വതയുള്ള മനുഷ്യൻ ആരെങ്കിലും ഒരു മദ്യപാനിയോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഉടൻ പ്രതികരിക്കത്തില്ല. തൻ്റെ ആ പക്വതയ്ക്കനുസരിച്ചായിരിക്കും താൻ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. മറ്റൊരു കാര്യം, ലോകത്ത് പല കൊലപാതകങ്ങളും മറ്റ് അനേക തെറ്റുകളും നടക്കുമ്പോൾ ഉടനല്ല ആ വ്യക്തികളെ ശിക്ഷിക്കുന്നത്. അതിനൊത്തിരി കോടതി നടപടികളുണ്ട്. അവസരം എഴുതണം, പോസ്റ്റ്മോർട്ടം നടക്കണം, മറ്റൊത്തിരി കോടതി നടപടികളെല്ലാം കഴിഞ്ഞ് മാത്രമായിരിക്കുമല്ലോ അതിൻ്റെ ശിക്ഷ ഉണ്ടാകുന്നത്. നഹും പ്രവാചകൻ പറയുന്നത് അതിൻ്റെ 1:3, യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല എന്നാണ് പറയുന്നത്. അവിടെ ദീർഘക്ഷമ എന്നതിന് കോപത്തിന് താമസമുള്ളവൻ എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. സഭാപ്രസംഗികളുടെ പുസ്തകം അതിൻ്റെ 11-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ, യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്നറിയുക എന്നാണ് അവിടെ മുന്നറിയിപ്പ് പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം തന്നെ 12-ാം അധ്യായത്തിന്റെ 13, 14 വാക്യങ്ങളിലും എല്ലാറ്റിന്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ എന്നും അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. എബ്രായ ലേഖനം 9:27 ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്ന് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവനൊരു ദിവസത്തെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് അപ്പസ്തോല പ്രവൃത്തികള് 17:30 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ന് ദൈവ വലഭാഗത്ത് കാര്യസ്ഥനായി, മധ്യസ്ഥനായി, നല്ലൊരു അഡ്വക്കേറ്റായിട്ട് ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് 1 യോഹന്നാന്റെ ലേഖനം അതിന്റെ 2:2 കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇന്ന് മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുന്ന ഈ നല്ല കാര്യസ്ഥൻ, ഈ അഡ്വക്കേറ്റ് താൻ ജഡ്ജിയായി മാറും എന്നതാണ് വെളിപ്പാട് പുസ്തകത്തില് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ 11 മുതൽ ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിലൊരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവന്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകമെന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിന് തക്കവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധി ഉണ്ടായി. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇതാണ് വെള്ളസിംഹാസനത്തിൽ വെച്ച് നടക്കുന്ന, അഥവാ ഇപ്പോൾ നമുക്ക് വേണ്ടി മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മധ്യസ്ഥനായ ക്രിസ്തു ജഡ്ജിയായി മാറുമ്പോൾ നടക്കുന്ന ന്യായവിധി. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 1-ൽ അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് ദൈവത്തിന്റെ വചനം അവിടെ പറയുകയാണ്. അഥവാ ഇപ്പോഴാണ് ആ രക്ഷാ ദിവസം എന്നുള്ളതായ കാര്യം നാം മനസ്സിലാക്കിക്കൊണ്ട്, അതെ, ഇപ്പോൾ ദൈവത്തിന്റെ അടുക്കലേക്ക് ഏത് കൊടും പാപിക്കും അടുത്തിയെല്ലാം പാപം ഏറ്റുപറയാം, ഉപേക്ഷിക്കാം, നിശ്ചയമായിട്ടും കരുണ ലഭിക്കും. എന്നാൽ വെള്ളസിംഹാസന ന്യായവിധിയിൽ യാതൊരു കരുണയും ലഭിക്കാതെ വണ്ണം അന്ത്യ ന്യായവിധി നടത്തി നിത്യനരകത്തിലേക്ക് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത് എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്.
ഈ വെള്ളസിംഹാസന ന്യായവിധി എപ്രകാരമായിരിക്കുമെന്ന് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വിശദമായി ചിന്തിക്കാം. ഏവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപം നൃത്തമായി തീർന്നിടുമേ. തുറന്നിടും വാതിൽ അടഞ്ഞവയെല്ലാം പൊരുതും മിശിഹാരാജൻ നമുക്കായി. ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപം നൃത്തമായി തീർന്നിടുമേ. തുറന്നിടും വാതിൽ അടഞ്ഞവയെല്ലാം പൊരുതും മിശിഹാരാജൻ നമുക്കായി. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.